അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യം ആദ്യം എന്നോടും പിന്നെ നിങ്ങളോടും ഈ വിഷയത്തെക്കുറിച്ച് ഞാൻ ഉണർത്തണം. എന്താണെന്ന് വെച്ചാൽ, ഇത് ഹബീബ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റബീഉൽ അവ്വൽ. ആരാണ് ഈ തിരക്കേറിയ ജീവിതത്തിനിടയിൽ ആ റബീഉൽ അവ്വലിനെ ബഹുമാനിച്ചുകൊണ്ട് ഹബീബിനോടുള്ള സ്നേഹം കൊണ്ട് ഞാൻ എൻ്റെ റസൂലിന് ഈ റബീഉൽ അവ്വലൊരു സമ്മാനമായി, എൻ്റെ ഹബീബിനൊരു സമ്മാനമായി, ഒരു സമ്മാനമായിട്ട് ഞാൻ ഇന്ന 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 കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ, ഇന്നതൊക്കെ ചെയ്യട്ടെ എന്ന് ആരാണ് പ്രിയമുള്ളവരെ ചിന്തിച്ചിട്ടുള്ളത്? ഈ തിരക്കേറിയ ജീവിതത്തിനിടെ ആരാണ് ഇതൊക്കെ ചിന്തിച്ചിട്ടുള്ളത്? നമുക്ക് വേണ്ടി എത്രയോ ത്യാഗം സഹിച്ചവരാ, നമുക്ക് വേണ്ടി എത്രയോ കഷ്ടപ്പെട്ടവരാ, എനിക്ക് നമ്മൾക്ക് വേണ്ടിയിട്ട് പട്ടിണി കിടന്നവരാ. ആ ഹബീബ് ഇത്രത്തോളം നമ്മളെ സ്നേഹിച്ചിട്ട് നമ്മളെന്താ തിരിച്ചു കൊടുത്ത്? നാളെ പരലോകത്ത് നിർത്തുമ്പോൾ റസൂലുള്ളാഹിൻ്റെ ശഫാഅത്ത് കിട്ടണ്ടേ? പരലോകത്ത് നിൽക്കുമ്പോൾ റസൂലുള്ളാഹിൻ്റെ മുമ്പിൽ എങ്ങനെ പോയി നിൽക്കാനാ? പ്രിയമുള്ളവരെ, ഇത്രത്തോളം സ്നേഹിച്ച ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മരണത്തിൻ്റെ വേളയിൽ പോലും പറഞ്ഞു, ഈ മരണത്തിന് ഇത്രത്തോളം വേദന ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ ഉമ്മത്തിൻ്റെ മരണവേദനയ്ക്ക് എന്തൊക്കെയായിരിക്കും? അതുകൊണ്ട് അവരുടെ എല്ലാവരുടെയും മരണവേദന എനിക്ക് തന്നോ, ഞാനത് ക്ഷമിച്ചുകൊള്ളാമെന്ന് പറഞ്ഞ് ഇത്രത്തോളം സ്നേഹിച്ച മുത്ത ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഒരു മാസം, എല്ലാ വർഷമല്ലല്ലോ പറയുന്നത്, ഈ ഒരു മാസം ഹബീബിന് വേണ്ടിയിട്ട് നമ്മൾ സമ്മാനം കൊടുക്കണ്ടേ? ഈ മാസം തീരുമ്പോഴത്തേക്ക്, റബീഉൽ അവ്വൽ തീരുമ്പോഴത്തേക്ക് സമ്മാനം കൊടുക്കണ്ടേ? മൗലൂദ് ഓതുന്ന വീടുകളുണ്ടാകും. പക്ഷെ അതിനുപരി റസൂലുള്ളാഹിക്ക് സമ്മാനമായിട്ട് ഒരു ഖത്തമോദ കഴിയോ നിങ്ങൾക്ക്? കഴിയണം പ്രിയപ്പെട്ടവരെ, കഴിയണം. റസൂലുള്ളാഹിക്ക് വേണ്ടിയിട്ട് സ്വലാത്ത്, ലക്ഷക്കണക്കിന് സ്വലാത്തുകൾ ചെല്ലുക. സ്വലാത്തിന്റെ മാസവാ, സ്വലാത്ത് ചെല്ലേണ്ടുന്ന മാസവാ, ചെല്ലാതിരിക്കില്ല പ്രിയമുള്ളവരെ. ആ ഹബീബിന് നമ്മൾ സമ്മാനം കൊടുക്കണം. നമ്മൾ ഇതെല്ലാം ചെയ്ത് ഒരു ഖത്തം ഹദിയ ചെയ്ത്, അല്ലെങ്കിൽ രണ്ട് ഖത്തം എത്ര പറ്റുന്ന അങ്ങനെ, അല്ലെങ്കിൽ ഒരു ലക്ഷം ഫാത്തിഹ, അല്ലെങ്കിൽ ഒരു ലക്ഷം ഇഖ്ലാസ്, അങ്ങനെ നമ്മൾ ചിന്തിക്കണം. അതുകൊണ്ടല്ല ഖുർആൻ പറഞ്ഞ് നിങ്ങൾ ചിന്തിക്കണം, ചിന്തിക്കാത്തവർക്ക് ചിന്തിക്കാത്തവർ മൂഢരാണെന്ന് പറഞ്ഞ്. അതുകൊണ്ട് നമ്മൾ എല്ലാ വിഷയങ്ങളിലും ചിന്തിക്കണം. അപ്പോൾ നമുക്ക് നന്മകൾ ഒരുപാട് ചെയ്യാൻ കഴിയും. മറക്കില്ല പ്രിയപ്പെട്ടവരെ, റസൂലുള്ളാഹിക്ക് സമ്മാനം കൊടുക്കണം. ഈ മാസം റസൂലുള്ളാഹിക്ക് ഒരുപാട് സമ്മാനം കൊടുത്ത് റസൂലുള്ളാഹി കണ്ട് സന്തോഷിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.